നമസ്കാരം, ഞാൻ Psychologist Jayesh. പാനിക്ക് അറ്റാക്ക് വീണ്ടും വരുമോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പാനിക്ക് അറ്റാക്ക് വീണ്ടും വരുമോ, വന്നാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? പാനിക്ക് അറ്റാക്ക് ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് വീണ്ടും വരാനുള്ള ചാൻസസ് കൂടുതലാണ്, പ്രത്യേകിച്ച് ചികിത്സ എടുത്തില്ലെങ്കിൽ. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അമിതമായിട്ടുള്ള ടെൻഷൻസ് വരുന്നതിൻ്റെ ഫലമായിട്ട് ഒറ്റയടിക്ക് ആ ടെൻഷൻ സഹിക്കാതെ വരുമ്പോഴാണ് പാനിക്ക് അറ്റാക്ക് പോലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത്. പ്രധാനമായിട്ടും പാനിക്ക് അറ്റാക്ക് വരുമ്പോൾ ഹാർട്ട് ബീറ്റിൽ മാറ്റങ്ങൾ വരികയും ചെസ്റ്റ് പെയിൻ വരികയും അമിതമായിട്ടുള്ള വിയർപ്പുണ്ടാകുകയും തലകറങ്ങി വീഴുന്ന പോലുള്ള തോന്നലുകൾ വരികയും ബാലൻസ് തെറ്റുമോ എന്നുള്ളൊരു ചിന്ത വന്നിട്ട് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് സംശയിച്ച് വേഗം പോയി കാഷ്വാലിറ്റിയിൽ ചെന്ന് ഇ സി ജി എടുക്കുകയും എക്കോ എടുക്കുകയും ടി എം ടി ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് പോലും യാതൊരു പ്രശ്നങ്ങളില്ല, നിങ്ങൾക്ക് ഗ്യാസ് കയറിയതാണ് പൊതുവെ എന്നാണ് എല്ലാവരും പറയുക. ഈ പറയുന്ന എല്ലാ ലക്ഷണങ്ങളുമാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പാനിക്ക് അറ്റാക്ക് ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് പാനിക്ക് അറ്റാക്ക് എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് ടെൻഷൻ ഒറ്റയടിക്ക് കയറുമ്പോൾ ഉണ്ടാകുന്നതാണ്. അത് ഒരു മിനിറ്റ് മുതൽ കുറച്ച് മിനിറ്റുകളോളം നീണ്ടു നിൽക്കും. കുറച്ച് കഴിഞ്ഞാൽ അത് മാറുക തന്നെ ചെയ്യും. എന്നാൽ ആ ഒരു സമയത്ത് നമ്മുടെ മൈൻഡിലൂടെ കടന്നു പോകുന്നത് ഇതൊരു മാരകമായിട്ടുള്ള എന്തോ ഒരു അസുഖത്തിന്റെ ലക്ഷണമായിട്ടാണ്, പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണെന്ന് വിചാരിച്ച് നമ്മൾ സംശയിക്കുകയും അതിൻ്റെ വിദഗ്ധരെ കണ്ട് നിരന്തരം ഇ സി ജിയും നിരന്തരം എക്കോയും ചെയ്യുന്ന ഒരുപാട് വ്യക്തികൾ നമുക്കിടയിലുണ്ട്. സോ ഇതൊന്നും പേടിക്കേണ്ട കാര്യമില്ല, ട്രീറ്റബിളാണ്, മാനേജബിളാണ്. പക്ഷേ അതിന് മാനസികാരോഗ്യ വിദഗ്ധരെ കാണുകയും അവർ പറയുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളെടുത്ത് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക തന്നെ വേണം. അതോടൊപ്പം തന്നെ സൈക്കോ തെറാപ്പികളൊക്കെ എല്ലാം ചെയ്ത് നിങ്ങൾക്കതിനെ അതിജീവിക്കാനുള്ള കഴിവും കൂടി വളർത്തിയെടുത്തെങ്കിൽ മാത്രമേ ഈ പറയുന്നൊരു പ്രശ്നം രണ്ടാമത് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് തടയാനായിട്ട് കഴിയത്തുള്ളൂ. ഇന്ന് ഒരുപാട് പേർക്ക് ഈ പറയുന്ന പ്രശ്നം കാണുന്നുണ്ട്. അത് സ്വദേശത്ത് മാത്രമല്ല, വിദേശത്തുള്ള വ്യക്തികൾക്കും കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ടും മനസ്സിന് ഉറപ്പ് കുറവുള്ള വ്യക്തികൾക്കാണ് ഈ പറയുന്ന പ്രശ്നം ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത്. അങ്ങനെ മനസ്സിന് ഉറപ്പ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയൊരു കാര്യം വരുമ്പോഴേക്കും ടെൻഷൻ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൂടാതെ അമിതമായിട്ടുള്ള ഭയം ഉള്ളവരിലും ഈ പറയുന്ന പ്രശ്നം കാണുന്നുണ്ട്. ചെറിയൊരു അസുഖം വരുമ്പോൾ, മറ്റൊരാൾക്ക് ഏതെങ്കിലും ഒരു അസുഖം വരുമ്പോൾ, സമപ്രായക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് എന്തെങ്കിലും ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ എനിക്കും അത് വരുമോ എന്നുള്ളൊരു ചിന്തയിൽ നിരന്തരമായി അലട്ടുകയും ആ ചിന്തകൾ അമിതമായിട്ട് വരുമ്പോൾ കണ്ണിലേക്ക് ഇരുട്ട് കയറി ഗ്യാസ് നിറഞ്ഞ് ചെസ്റ്റ് പെയിൻ വരിക സ്വാഭാവികമാണ്. സോ ഇങ്ങനെയുള്ള അമിതമായിട്ടുള്ള ഭയമുള്ളവരും മനസ്സിന് ഉറപ്പ് കുറവുള്ള വ്യക്തികൾക്കും നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങളത് വെച്ചിരിക്കാതെ മാനസികാരോഗ്യ വിദഗ്ധരെ എത്രയും പെട്ടെന്ന് കൺസൾട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കണം. കാരണം വെച്ചിരുന്നു കഴിഞ്ഞാൽ ഇത് മറ്റൊരു രൂപത്തിൽ വരികയും ഒരാഴ്ച കൊണ്ട് മാറേണ്ട പ്രശ്നങ്ങൾ പത്ത് മാസം വരെ ട്രീറ്റ്മെൻറ്റ് വന്നേക്കാം. ഒരു വർഷം കൊണ്ട് മാറ്റേണ്ട പ്രശ്നങ്ങൾ ചിലപ്പോൾ ഒരുപാട് നാൾ തുടർന്ന് നിങ്ങൾ മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരും. കാരണം ഏതൊരു അസുഖത്തെയും പോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും എത്രയും പെട്ടെന്ന് മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നോ, എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രമിച്ചോ, അത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റ് വൈകും തോറുമാണ് നിങ്ങൾക്കത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അതുകൊണ്ട് പാനിക് അറ്റാക്ക് വരുമ്പോൾ നിങ്ങൾ പാനിക് ആകാതെ സമാധാനമായിട്ട് ഇരുന്ന് ഡോക്ടേഴ്സ് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ശാരീരിക പ്രശ്നങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് അവർ നിർദ്ദേശിക്കുന്ന രീതിയിൽ അവരോട് കോപ്പറേറ്റ് ചെയ്ത് അവരുടെ പൂർണ്ണമായിട്ടുള്ള ചുമതലയോട് കൂടി അല്ലെങ്കിൽ അവരുടെ ഗൈഡ് ലൈനോട് കൂടി തന്നെ നിങ്ങൾ കൃത്യമായിട്ടും പ്രവർത്തിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മാനേജ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. So panic attack, panic disorder, anxiety disorder ഏതുമായിക്കൊള്ളട്ടെ, വരുമ്പോൾ നിങ്ങൾ അതിനെ ഒട്ടും പ്രാധാന്യം കൊടുക്കാത്ത രീതിയിൽ സമീപിക്കാതെ കൃത്യമായ രീതിയിൽ സീരിയസ് ആയിട്ട് കണ്ട് നിങ്ങൾ വിദഗ്ധരുടെ നിർദ്ദേശത്തോടു കൂടി മാത്രം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ള ആളുകളുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് വൈകിയേക്കാം. പാനിക് അറ്റാക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.